മലപ്പുറം-പിആർ വിവാദങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ പുതിയ പോർമുഖം തുറക്കാൻ പാർട്ടിയിലെ പിണറായി വിരുദ്ധർ ശ്രമിക്കുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമ്മേളന കാലയളവിൽ വിവാദങ്ങൾ സജീവമാക്കി നിലനിർത്താനാണ് നീക്കം. അണികൾക്കിടയിലെ പിണറായി വിരുദ്ധതയും ആയുധമാക്കും. പ്രജിത് മോഹനൻ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രജിത്, അതായത് പാളയത്തിൽ തന്നെ പടയുണ്ട്, അത് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് അവർക്ക് കുറച്ച് കാര്യങ്ങളെ ചെയ്യാനുള്ളൂ എന്നുള്ളതാണ് വാസ്തവം.
അല്ല, ഇത് എല്ലാ എല്ലാ കാര്യവും ശ്രദ്ധിക്കേണ്ടത് പാർട്ടി പ്രതിരോധത്തിലാണ്.
ഇതിനുള്ളിൽ തന്നെ
ആ പ്രതിരോധത്തിലാകുന്ന സമയത്ത് തന്നെ തലയ്ക്കടിക്കുന്നു അണികളടക്കം.
ഉം ഉം അതെ ഉം
അതായത് നിങ്ങൾ തിരുത്തൂ, ഇപ്പോൾ തിരുത്തിയില്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്ന ചോദ്യം അടിത്തറയിൽ നിന്ന് കേട്ടു തുടങ്ങുന്നു പിണറായി വിജയൻ അടക്കം.
അതെ.
പിണറായി വിജയനെ നേരെ കൃത്യമായി വിരൽ ചൂണ്ടുന്നുണ്ട് പാർട്ടി പ്രവർത്തകർ എന്ന കാര്യം കൂടിയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്, അല്ലേ പ്രജിത്ത്?
കൃത്യമാണ്. കാരണം ഈ മലപ്പുറം പരാമർശം പി ആർ വിവാദങ്ങളിൽ മുഖ്യമന്ത്രി ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടിയും ചോദ്യം ചെയ്യലുമൊക്കെ സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ഉണ്ടാകുന്നു. അങ്ങനെ പിണറായി വിജയനെതിരെ വിമർശനം ഉന്നയിക്കാനും ചോദ്യം ചെയ്യാനും സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗങ്ങൾ തന്നെ തയ്യാറാകുന്നത് ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ മാത്രമല്ല രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ വിഭാഗീയത സജീവമായി നിലനിന്ന കാലത്തിന് ശേഷം ഒരു പിണറായിക്കെതിരെ ഒരു വിമർശനം ഉന്നയിക്കാൻ പോലും സി പി എമ്മിൽ ആരുമില്ലാത്ത സാഹചര്യം തന്നെയാണ് എക്കാലത്തും ഉണ്ടായിരുന്നത്. അതിനൊരു മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ പുതിയ വിവാദങ്ങളിലെ സൂചനകളൊക്കെ നൽകുന്നത്. കാരണം ഈ പി ആർ വിവാദവുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യങ്ങൾ വരുന്നു. ഒപ്പം തന്നെ മുഖ്യമന്ത്രി സ്വീകരിച്ച വിശദീ നടപടികളിലും വിശദീകരണങ്ങളിലുമൊക്കെ വിമർശനം വരുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്തിയത് ഇപ്പോൾ എസ് ശർമ്മയെ പോലെയുള്ള പഴയ വി എസ് പക്ഷ നേതാക്കൾ തന്നെയാണ് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധേയമാകുന്നത്. അതോടൊപ്പം തന്നെ അവർക്കൊപ്പം എം വി ജയരാജൻ കൂടി ചേർന്നു എന്നുള്ളൊരു പ്രത്യേക സാഹചര്യം കൂടിയുണ്ട്. അതായത് നിലവിൽ നിലനിൽക്കുന്ന വിവാദങ്ങളെ കൂടുതൽ സജീവമാക്കി നിലനിർത്താൻ സി പി എമ്മിലെ തന്നെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് പിണറായിയോട് എതിർപ്പുള്ള ചേരി തയ്യാറാകുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നിലവിലത്തെ വിവാദങ്ങൾ ഈ സമ്മേളന കാലയളവിൽ കൂടുതൽ സജീവമായി നിലനിർത്താൻ തന്നെയാണ് നീക്കം. പ്രത്യേകിച്ച് ഈ പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിൽ ഈ വിഷയം ചോദ്യങ്ങളായും ചർച്ചകളായും ഒക്കെ ഈ വിഷയങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ മുഖ്യമന്ത്രിയെ പൂർണ്ണ പ്രതിരോധത്തിലേക്ക് നീക്കുക എന്നുള്ളതാണ് ഈ ഈ പറയുന്ന വിഭാഗത്തിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത്. എന്തായാലും ഈ സമ്മേളനം അവസാനി സമ്മേളന കാലയളവുകൾ തീരുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലോടെയാണ് സി പി എമ്മിന്റെ സമ്മേളന കാലയളവ് പൂർത്തിയാകുന്നത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് മുഖ്യമന്ത്രി ഒരു പക്ഷേ ഇതുവരെ പാർട്ടിയിലോ സർക്കാരിലോ എങ്ങനെയായിരുന്നോ മുഖ്യമന്ത്രി ഒരു സർവശക്തനായി നിന്നത്, ആ ഒരു സാഹചര്യമായിരിക്കില്ല ഉണ്ടായിരിക്കുക എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൽ ഈ രണ്ടാം നിര നേതാക്കളെ വലിയ രീതിയിൽ അതൃപ്തിയിലാക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാന സമിതിയിൽ പോലും ഇത്ര വലിയ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ട് പോലും വിമർശനങ്ങൾ വന്നിട്ട് കൂടി മുഖ്യമന്ത്രി കാര്യമായൊരു മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പി ആർ ഏജൻസി ഇല്ല എന്ന ഒറ്റ വിശദീകരണം, അതിൽ നിർത്തി ചർച്ചകൾ അവസാനിപ്പിക്കാമെന്ന സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്. അങ്ങനെ ഈ രണ്ടാം നിര നേതാക്കൾ വലിയ രീതിയിലുള്ള അതൃപ്തിയിലാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പഴയ കീഴ്ഘടകങ്ങളിലും സമ്മേളനങ്ങളിലുമൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ ഇത്തരം നയവ്യതിയാനങ്ങളെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടുകളെയും വീഴ്ചകളെയും ന്യായീകരിക്കേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ അണികളെ നേരിടേണ്ട ഒരു സാഹചര്യം തങ്ങൾക്കാണ് എന്നുള്ളൊരു കാര്യത്തിലും അവർക്ക് വലിയ രീതിയിലുള്ള അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും നാളുകളിലും സി പി എമ്മിലും ഈ വിവാദങ്ങൾ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട നേതാക്കൾക്കിടയിൽ പറഞ്ഞു തീർക്കാനാകാത്ത അത്തരത്തിലുള്ള അമർഷം നിലനിൽക്കുന്നുണ്ട്. ഈ മലബാർ മേഖലയിൽ വലിയ തിരിച്ചടി തദ്ദേശ തിരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ ആ പരാമർശം കാരണമാകുമെന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് നേതാക്കൾ. പ്രത്യേകിച്ച് ഇപ്പോൾ അൻവർ എത്രത്തോളം ശക്തി ശക്തനാണ് എന്നുള്ളതല്ല സി പി എം നേതാക്കൾ കണക്ക് കൂട്ടുന്നത്. കാരണം അൻവറിന് പിന്നിൽ അണിചേരുന്ന ഒരു തീവ്ര മുസ്ലിം രാഷ്ട്രീയ നിലപാടുകളുള്ള ആളുകളുണ്ടാകാം. അതോടൊപ്പം തന്നെ സി പി എമ്മിലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉടുന്നവർ മലബാർ മേഖലയിൽ നിന്ന് അവർ അൻവറിന് പിന്നിൽ അണിനിരക്കാനൊക്കെയുള്ള സാധ്യത അവർ മുൻകൂട്ടി കാണുന്നു. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുകളിലെങ്കിലും തിരിച്ചടി നൽകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആ അപകടം കണക്ക് കൂട്ടി തന്നെയാണ് നേതാക്കൾ ഒരു പക്ഷേ മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ നേരത്തെ ഈ മുഖ്യമന്ത്രിക്കും സർക്കാരിനും ശൈലീമാറ്റവും നയപരിപാടികളിൽ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് ശൈലി കൊണ്ടുവരണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന സമിതിയിൽ കുറച്ചു കാലം മുമ്പ് ഒരു സർക്കാരിന് വേണ്ടി ഒരു മാർഗരേഖ തന്നെ തയ്യാറാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിക്ക് കാരണം മുഖ്യമന്ത്രിയുടെ ശൈലിയും സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമാണെന്നുള്ള ഒരു വിമർശനം അന്നേ ഉണ്ടായിരുന്നു. അതിന് മാർഗരേഖ കൊണ്ടുവന്നു. ആ മാർഗരേഖ എത്രത്തോളം നടപ്പിലാക്കി എന്നുള്ള ചോദ്യവും പാർട്ടി നേതൃത്വത്തിനെതിരെ അണികൾ ഉയർത്തുന്നുണ്ട്. ഈ മാർഗരേഖ പ്രകാരമാണെങ്കിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പി ആർ വാദം, മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ, ന്യൂന പ്രത്യേകിച്ച് മലബാറിലെ ന്യൂനപക്ഷങ്ങളെ ആകെ ശത്രുക്കളാക്കി മാറ്റുന്ന ഒരു സമീപനമൊക്കെ സ്വീകരിച്ചത് എന്നുള്ള ചോദ്യം അണികൾക്കിടയിലും പാർട്ടിയുടെ താഴ്ഘട കീഴ്ഘടകങ്ങളിലെ നേതാക്കൾക്കിടയിലുമുണ്ട്. അപ്പോൾ സി പി എം സംസ്ഥാന നേതൃത്വത്തിന് മുഖ്യമന്ത്രിയെ ചെക്ക് ഒരു കൃഷ്ണ എക്കോയുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിയെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നു എന്നുണ്ട്. അണികൾക്കറിയാം. അണികൾ ആ രീതിയിലുള്ള വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്, അമർഷമുണ്ട്.
ഓക്കെ.
ആ അമർഷം വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം തിരിച്ചടി നേരിടുമെന്ന് തന്നെയാണ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കെതിരായ തുടർ വിമർശനങ്ങൾ ഇനിയും പാർട്ടിയിൽ സജീവമായി നിലനിൽക്കാൻ തന്നെയാണ് സാധ്യത.
ശരി പ്രജിത്ത്.